തിരുവനന്തപുരത്ത് നിന്ന് കാണാതായ 13 വയസ്സുകാരി തസ്മിദിനെയാണ് കണ്ടെത്തിയത്. ഇപ്പോൾ കുട്ടിയുടെ കുടുംബം കുട്ടിയുമായി സംസാരിച്ചിരിക്കുന്നു. അതിനുശേഷം ഇപ്പോൾ കുട്ടിയുടെ കുടുംബം മറ്റ് ആളുകളുമായി സംസാരിക്കുകയാണ്. ഒരുപക്ഷെ കൃത്യമായ പ്രതികരണങ്ങൾ ഇനി ഉണ്ടാകുമെന്ന് അറിയാൻ സാധിക്കുന്നു. കുട്ടിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് നിലവിൽ എന്തു തന്നെയായാലും കുട്ടിയും കുടുംബവുമായി ടെലിഫോണിൽ സംസാരിച്ചിരിക്കുന്നു. ശാലിനി ഒരിക്കൽ കൂടി ചേർന്നുണ്ട്. ശാലിനി, ഒരുപക്ഷെ ഈ ഒരു കുടുംബത്തിലേക്ക് അല്ലെങ്കിൽ കൂടുതൽ ആളുകൾ ഇത്തരത്തിൽ കുടുംബവുമായി ബന്ധപ്പെടുകയാണ്, കാര്യങ്ങൾ ചോദിച്ചറിയുകയാണ്. എന്താണ് മറ്റ് പ്രതികരണങ്ങൾ അവിടെ നിന്ന് ലഭിക്കുന്നത്?
വിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെ 37 മണിക്കൂർ നീണ്ട നീണ്ട പരിശ്രമം, ആശങ്കകൾ, ആ ആശങ്കകളെല്ലാം ഒരു ആശ്വാസ വാർത്തയായി കഴക്കൂട്ടം ഈ വീട്ടിലേക്ക് വീണുമ്പോൾ അത് എത്രത്തോളം സന്തോഷത്തിലാണ് മാതാപിതാക്കൾ എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാരണം. വളരെ കുറച്ച് ദിവസങ്ങളായിട്ടുള്ള പെൺകുട്ടി ഇങ്ങോട്ടേക്ക് വന്നിട്ട് അതിനുശേഷം ഇത്തരത്തിൽ ചില സംഭവങ്ങൾ ഉണ്ടാകുന്നു. പെൺകുട്ടി നാട് വിട്ടു പോകുന്നു, അല്ലെങ്കിൽ വീട് വിട്ടിറങ്ങുന്നു. ഇന്നലെ രാവിലെ ഏകദേശം 9:30 കൂടി ആ പെൺകുട്ടി കഴക്കൂട്ടത്തെ ഈ വീട്ടിൽ നിന്നും ബസ് മാർഗം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുന്നു. അവിടെ നിന്ന് ഐലൻഡ് എക്സ്പ്രസിൽ കയറി കന്യാകുമാരിയിലേക്ക് പോകുന്നു. അവിടെ നിന്ന് പെൺകുട്ടി എങ്ങോട്ട് പോയി എന്നുള്ളതായിരുന്നു ആദ്യഘട്ടങ്ങളിലെ ചോദ്യം. പിന്നീട് നമ്മൾ കണ്ടത് CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനകൾ, പോലീസിന്റെ പരിശോധന, RPFന്റെ പരിശോധന, തമിഴ്നാട് പോലീസ്, അങ്ങനെ വളരെ നിർണായകമായ വളരെ ചടുലമായ ഒരു അന്വേഷണത്തിനൊടുവിൽ ഇപ്പോൾ ആശ്വാസകരമായ വാർത്ത അങ്ങ് വിശാഖപട്ടണത്തിൽ നിന്ന് വന്നിരിക്കുകയാണ്. എന്തായാലും പെൺകുട്ടി സുരക്ഷിതമായി RPF ഉദ്യോഗസ്ഥരുടെ കൈകളിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിന് ശ്രമം നടത്തിയതും അതിന് ഊർജിതമായ പരിശ്രമം നടത്തിയതും മലയാളി സമാജം പ്രവർത്തകരാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. CCTV ദൃശ്യങ്ങളുടെ പശ്ചാത്തലത്തിലും ഒപ്പം തന്നെ ടെലിവിഷൻ മാധ്യമങ്ങളിലും ഒക്കെ തന്നെ വന്നിട്ടുള്ള ചിത്രങ്ങളുടെ ഒക്കെ അടിസ്ഥാനത്തിലാണ് അവർ ഇത്തരത്തിലൊരു പരിശോധന നടത്തുകയും ഒപ്പം തന്നെ ട്രെയിനിന്റെ ബെർത്തിൽ കമിഴ്ന്നു കിടന്നുറങ്ങിയിരുന്ന പെൺകുട്ടിയാണ് അവരിപ്പോൾ കണ്ടെത്തി സുരക്ഷിതമായി കേരളത്തിലേക്ക് എത്തിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുള്ളത്. എന്തായാലും വൈദ്യപരിശോധന അടക്കമുള്ള കാര്യങ്ങളുണ്ട്. അതിനുശേഷം കേരളത്തിൽ നിന്നുള്ള സംഘം, പ്രത്യേക പോലീസ് സംഘം, കഴക്കൂട്ടം പോലീസ് വിശാഖപട്ടണത്തേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. അവിടെ നിന്നും RPFൽ നിന്നും പോലീസ് RPFൽ നിന്നും നേരെ വിശാഖപട്ടണം, ഒപ്പം തന്നെ ആന്ധ്ര പോലീസിന്റെ കൈകളിലേക്കാണ് ഇനി പെൺകുട്ടി എത്താൻ പോകുന്നത്. അവിടെ നിന്നായിരിക്കും കേരള പോലീസ് ഈ പെൺകുട്ടിയെ ഏറ്റുവാങ്ങുക. അതിനുശേഷമായിരിക്കും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക. എന്നാലും മാതാപിതാക്കൾ പ്രതികരിച്ചു. വളരെ വൈകാരികമായ രീതിയിൽ തന്നെയാണ് അവർ പ്രതികരണം നടത്തിയിട്ടുള്ളത്. എന്തിനാണ് വീട് വിട്ടു പോയത് എന്നുള്ള ചോദ്യം ആ മാതാപിതാക്കളെ കുട്ടിയോട് ചോദിക്കുന്നുണ്ട്. ആ 13 വയസ്സുകാരിയെ പെൺകുട്ടി നിങ്ങൾ തല്ലുമെന്നുള്ള പേടി കൊണ്ടാണ് നാട് വിട്ടത്, അല്ലെങ്കിൽ തല്ലിയതിന്റെ വിഷമത്തിലാണ് നാട് വിട്ടത് എന്നുള്ളതാണ് പ്രതികരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇവിടുത്തെ പ്രദേശവാസികൾ, നാട്ടുകാരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ ഒരു സന്തോഷമൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്. ആശ്വാസകരമായ ഒരു വാർത്ത വന്ന സന്തോഷത്തിലൊക്കെയാണ് പ്രദേശവാസികളൊക്കെയാണ് നമ്മളോട്. ചേട്ടാ, ഈ ഒരു ആശ്വാസകരമായ വാർത്ത എങ്ങനെ കാണുന്നു?
തീർച്ചയായിട്ടും അതിന് ആശ്വാസം എന്ന് പറയുമ്പോൾ നമുക്ക് നന്ദി പറയേണ്ട കേരള പോലീസിനോടും ഇവിടുത്തെ മാധ്യമ സഹോദരങ്ങളടുത്തുമാണ്. അവരുടെ ഏറ്റവും ഊർജിതമായിട്ടുള്ള കഠിനമായ അധ്വാനത്തിൻ്റെ ഫലമാണ് ഇന്ന് നമുക്ക് ഇത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്താൻ കഴിഞ്ഞത്. ഇന്നത്തെ കാലഘട്ടത്തിൽ മൊബൈൽ ഫോൺ പോലും ഉപയോഗിക്കാതെ നിന്നിട്ടും പോലീസിൻ്റെ വളരെ കഷ്ടപ്പെട്ടുള്ള കാര്യം. ഇന്നലെ രാത്രിയൊക്കെ ഞങ്ങളും കഴക്കൂട്ടം ACP മുതൽ എല്ലാ പോലീസ് ഓഫീസേഴ്സ് സ്വന്തം ഒരു കുഞ്ഞിനെ കണക്കാണ് അവർ തിരഞ്ഞത് ഈ ഭാഗത്തെല്ലാം, ഞങ്ങളെല്ലാം ഉൾപ്പെടെ, നാട്ടുകാരുൾപ്പെടെ. അപ്പം അതിന് പ്രത്യേകം നന്ദി പറയുന്നതുകൊണ്ട് ഞങ്ങൾ വളരെ സന്തോഷകരാണ്. കാര്യം ഈ ഏതായാലും ഒരു കുഞ്ഞല്ലേ, ആ കുഞ്ഞു കുട്ടിയെ കിട്ടുന്ന നമ്മളൊരു കൊച്ചു മോളെ പോലെയല്ലേ, അത് നഷ്ടപ്പെട്ട് എന്തെങ്കിലും ഒരു ആയിപ്പോയാൽ നമുക്ക് എന്തുമാത്രം കേരളത്തിന് എന്ത് നാണക്കേടാവും. കേരളം അങ്ങനെ ഒരു പ്രത്യേക രീതിയിലുള്ള ആണല്ലോ. അപ്പം നമുക്ക് ആ ഒരു പ്രയാസം, അത് നമ്മുടെ മാധ്യമ സഹോദരങ്ങളും ഈ പറഞ്ഞതുപോലെ ഈ പോലീസ് ഓഫീസേഴ്സ് അവർ കഠിനമായ അധ്വാനം തന്നെയാണ്. ആ ഒരൊറ്റ അതിൻ്റെ പ്രതിഫലം കിട്ടി 100%. അത് ഞാൻ എല്ലാവർക്കും നന്ദി പറയുന്നു അതിൻ്റെ പേരിൽ.
എവിടെ ചെന്നാലും ഒരു മലയാളി ഉണ്ടാകും എന്നുള്ളതാണ്. അത് മലയാളികൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അവരുടെ ഒരു ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചതിന്റെ ഭാഗമൊക്കെയാണ് ഈ ഒരു കണ്ടെത്തൽ എന്നുള്ളതാണ്. ചേട്ടാ, എങ്ങനെ മലയാളികളുടെ ഒത്തൊരുമയും ഈ ഒരു കണ്ടുപിടിക്കലിനെയും തിരികെ കേരളത്തിലേക്ക് എത്താൻ പോവാണ് മണിക്കൂറുകൾ?
ഇതാണ് മലയാളി സ്പെഷ്യൽ എന്ന് പറയുന്നത്. നമ്മളെല്ലാ ഈ സ്റ്റേറ്റ് അല്ലാതെ വേറെ സ്റ്റേറ്റിലെങ്കിൽ ഇത് നടക്കില്ല. ഇത് ഈ സ്റ്റേറ്റിലല്ലെങ്കിൽ കേരളം അല്ലാതെ വേറെ സ്റ്റേറ്റിൽ പോയി കഴിഞ്ഞാൽ വേറെ കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ്. ഇത് ഞങ്ങൾ കേരളം ആകുമ്പോഴത്തേക്കും മാധ്യമം അതിന് പറക്കുന്നുണ്ട്, അതിന് ഫ്രണ്ട് പോലീസുണ്ട്. അതിൻ്റെ പ്രതിഫലമാണ് ഇപ്പം ഇത് കിട്ടിയ റിസൾട്ട്.
എല്ലാവർക്കും നന്ദി പറയുന്നു.
അത് തന്നെയാണ്, മാധ്യമങ്ങൾക്ക് നന്ദി പറയുകയാണ്. ഒപ്പം പോലീസിനെയും RPFനെയും ഒക്കെ അവർ അഭിനന്ദിക്കുകയും ചെയ്യുന്നുണ്ട്. കുടുംബം എന്തായാലും ഇവിടെയുണ്ട്. എന്തായാലും ഒരു മണിക്കൂറിൽ മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പെൺകുട്ടി ഇവിടേക്ക് എത്തും എന്നുള്ളൊരു ആശ്വാസകരമായ വാർത്ത കൂടി ലഭ്യമായതിന്റെ സന്തോഷമൊക്കെയാണ് പ്രദേശവാസികൾക്കും ഈ കുടുംബത്തിനുമൊക്കെയുള്ളത്. കാരണം വളരെ പിഞ്ചു കുട്ടിയാണ്, 13 വയസ്സ് എന്ന് പറയുമ്പോൾ വളരെ ചെറിയ പെൺകുട്ടിയാണ്. നമ്മളിപ്പോൾ സമൂഹത്തിൽ കാണുന്ന പല സംഭവങ്ങളും കണ്ടിട്ടുണ്ട്. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ, കുടുംബത്തോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ പോലും പെൺകുട്ടികൾ വലിയ അതിക്രമങ്ങൾക്ക് ഇരയാകുന്ന ഒരു കാലത്ത് 13 വയസ്സുള്ള ഒരു പെൺകുട്ടി ഇത്രയധികം ദൂരം യാത്ര ചെയ്യുന്നു. അതും യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ സന്തോഷമായി വീണ്ടും തിരികെ നാട്ടിലേക്ക് എത്താൻ പോവുകയാണ്. എന്തായാലും RPF ഉദ്യോഗസ്ഥരടക്കമുള്ളവർ പെൺകുട്ടിയെ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആന്ധ്ര പോലീസിലേക്കാണ് പെൺകുട്ടി എത്താൻ പോകുന്നത്. അവിടെ നിന്നും കേരള പോലീസ്, കഴക്കൂട്ടം പോലീസിന്റെ പ്രത്യേക സംഘം അവിടെ എത്തി പെൺകുട്ടിയെ ഏറ്റുവാങ്ങിയതിനു ശേഷം മറ്റ് വൈദ്യപരിശോധനകളുമൊക്കെ പൂർത്തിയാക്കി നടപടികൾ പൂർത്തിയാക്കി ഇങ്ങോട്ടേക്ക് എത്തിക്കുമെന്നുള്ളതാണ്. എന്തായാലും ആശ്വാസകരമായ വാർത്ത വന്നതിന്റെ സന്തോഷത്തിലാണ്. ഒപ്പം തന്നെ ആ നടുക്കം മാറിയ, പെൺകുട്ടിയെ കാണാനില്ല എന്നുള്ളതിന്റെ നടുക്കം മാറിയ ആശ്വാസകരമായ മണിക്കൂറിലൂടെയാണ് മാധ്യമപ്രവർത്തകരായ നമ്മളടക്കമുള്ളവർ ഈ കഴക്കൂട്ടം വീട്ടിൽ നിന്ന് മടങ്ങാൻ പോകുകയും ചെയ്യുന്നത്. വിഷ്ണു.
യെസ് ശാല്യ, തന്നെയാണ് മലയാളി സമാജം പ്രവർത്തകരുടെ ഇടപെടൽ. അതിനെ കൃത്യമായി പറഞ്ഞാൽ പ്രശംസനീയമാണ് ആ ഒരു ഇടപെടൽ എന്ന് പറയുന്നത്. അവർ കൃത്യമായി കണ്ടെത്തിയത് വിശാഖപട്ടണത്ത് വെച്ച് തന്നെ കണ്ടെത്തി കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് ഉറപ്പാക്കുകയായിരുന്നു. തുടർന്ന് പോലീസിനെ അറിയിക്കുന്നു. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ വളരെ വലിയൊരു ആശ്വാസ വാർത്തയ്ക്കിടയാക്കിയ ആ ഒരു മലയാളി സമാജം പ്രവർത്തകർക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. ഒരുപക്ഷെ ഇപ്പോൾ നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നത് ആ ഒരു ആശ്വാസ വാർത്തയുടെ ബാക്കി പത്രമാണ്. ആ അമ്മ കാത്തിരിക്കുകയാണ്, ഇനി ഉടൻ തന്നെ മകളെ തങ്ങളുടെ അരികിലേക്ക് എത്തണമെന്നുള്ളൊരു കാത്തിരിപ്പിൽ ആ അമ്മ കാത്തിരിക്കുകയാണ്. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഒരുപക്ഷെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ നാട്ടുകാർക്കിടയിലായാൽ പോലും വളരെ വലിയൊരു ആശ്വാസം തന്നെയാണ് ഉള്ളത്. തങ്ങളുടെ വീടിനടുത്ത് നിന്നുള്ള ഒരു കുട്ടിയെ ഇത്തരത്തിൽ കാണാതാവുക എന്ന് പറഞ്ഞാൽ ആ ഒരു നാടിനെ ഒന്നാകെ ആശങ്കയിലാക്കുന്ന ഒരു കാര്യം, മറ്റ് ഇത്തരത്തിലുള്ള മാതാപിതാക്കൾ കൂടി ആശങ്കയിലായ ഒരു കാര്യമുണ്ട്. ഇത്തരത്തിൽ ഒരു പെൺകുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുക എന്ന് പറയുന്നത് തന്നെ വളരെയധികം ആശങ്കയോടെ നോക്കുന്ന ഒരു സാഹചര്യം പോലും ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ആശ്വാസം അല്ലെങ്കിൽ മറ്റ് കൂടുതൽ ആശ്വാസങ്ങൾ കൂടി ഉണ്ടാകുന്നത് ഈ തൊട്ടടുത്തുള്ള നാട്ടുകാർക്ക് കൂടിയല്ലേ? കാരണം നമുക്കറിയാം, നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ നാട്ടുകാർ ഒന്നടങ്കം ഇന്നലെ മുതൽ തന്നെ തെരച്ചിൽ ആരംഭിച്ചിരുന്നു. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ നാട്ടുകാരുടെ ഒരു പ്രതികരണവും അങ്ങനെ തന്നെയല്ലേ?
വിഷ്ണു, അത് തന്നെയാണ്. നാട്ടുകാർ വളരെ വൈകാരികമായി തന്നെയും സന്തോഷത്തോടു കൂടിയാണ് പ്രതികരിക്കുന്നത്. കാരണം എവിടെ എത്തിയാലും ഒരു മലയാളി ഉണ്ടാകും എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണം കൂടിയാണ് വിജയവാഡയിൽ നിന്നും വിശാഖപട്ടണത്തു നിന്നും ഒക്കെ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. മലയാളി സമാജം അല്ലെങ്കിൽ മലയാളി അസോസിയേഷൻ നടത്തിയ സമയോചിതമായിട്ടുള്ള ഇടപെടൽ, ആ ഇടപെടൽ തന്നെയാണ് ഇത്രയധികം ദൂരം പോയ അല്ലെങ്കിൽ ഇത്രയധികം ദൂരം പിന്നിട്ടൊരു പെൺകുട്ടി, അതും ഒരു ജനറൽ കമ്പാർട്ട്മെന്റിൽ ട്രെയിനിൽ ഈ പെൺകുട്ടി പോകുന്നു. വളരെ നീണ്ട മണിക്കൂർ, 37 മണിക്കൂർ എന്നുള്ളത് ചെറിയൊരു കാലയളവല്ല അല്ലെങ്കിൽ ചെറിയൊരു സമയപരിധിയല്ല. അതിനിടയിൽ ഈ ചിത്രങ്ങൾ പല വിധേന സോഷ്യൽ മീഡിയയിലൂടെയും മാധ്യമങ്ങളിലൂടെയും മറ്റു വാട്സപ്പ് സന്ദേശങ്ങളിലൂടെയും ഒക്കെ തന്നെ പലരിലേക്കും എത്തിയിരുന്നു. ആ എത്തിയ ചിത്രങ്ങളുടെ ഒക്കെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ പെൺകുട്ടിയെ കൃത്യമായി മലയാളി അസോസിയേഷൻ കണ്ടെത്തുകയും ആ സമാജം അതിൻ്റെ ആളുകൾ അവിടെ എത്തി കൃത്യമായി കണ്ടെത്തി അതിനെ കേരളത്തിലേക്ക് എത്തിക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുള്ളത്. പല ഘട്ടങ്ങളിൽ, അതായത് ഈ ട്രെയിനിന്റെ ബർത്തിൽ കിടന്നുറങ്ങിയ പെൺകുട്ടി അവിടെ എത്തി ഇത് ഈ പെൺകുട്ടിയാണ് എന്ന് തസ്മിതാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നടപടികൾ എടുക്കുമ്പോൾ അവിടെ ഒപ്പമുണ്ടായിരുന്ന മറ്റ് ചില യാത്രക്കാർ ഞങ്ങളുടെ കുട്ടിയാണ് അല്ലെങ്കിൽ നമ്മുടെ കൂടെ സഞ്ചരിക്കുന്ന യാത്രക്കാരിയാണ് എന്നൊക്കെ പറഞ്ഞ് ചില അവകാശവാദങ്ങളൊക്കെ ഉന്നയിച്ചു എന്നുള്ളതാണ് മലയാളി സമാജം അതിന്റെ ഭാരവാഹികളും അധികൃതരും ഒക്കെ വ്യക്തമാക്കുന്നത്. അത്തരത്തിൽ അതിനെയൊക്കെ തള്ളി പറഞ്ഞുകൊണ്ട് കൃത്യമായ തെളിവുകൾ നിരത്തി കൃത്യമായി ഇത് ഇന്ന കുട്ടിയാണ് അല്ലെങ്കിൽ കേരളത്തിൽ നിന്നും കാണാതായപ്പെട്ട പെൺകുട്ടിയാണ്, ഇങ്ങനെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന കുട്ടിയാണ് എന്ന് കൃത്യമായി വാദിച്ചുകൊണ്ട് അത് ശരിവെച്ചുകൊണ്ട് തെളിവുകളടക്കം നിരത്തിക്കൊണ്ടാണ് ആ പെൺകുട്ടിയെ അവർ അവരുടെ കൈകളിലേക്ക് സുരക്ഷിതമായി സ്വീകരിക്കുകയും അതിനുശേഷം അത് RPF ഉദ്യോഗസ്ഥർക്ക് കൈമാറുകയും RPF അത് ഇപ്പോൾ ചെന്നൈ പോലീസിന് കുട്ടിയെ കൈമാറാനുള്ള നടപടികളിലേക്കൊക്കെ കടക്കുകയും ചെയ്തിട്ടുള്ളൂ. എന്നാലും ആശങ്ക നിറഞ്ഞ മണിക്കൂറുകൾ ഒരു പക്ഷേ നമ്മൾ മുൻപും കണ്ടിട്ടുണ്ട് ഇത്തരത്തിൽ മാധ്യമങ്ങളും കേരളവും ഒക്കെ ഒറ്റക്കെട്ടായി നിന്ന് കുട്ടികളെ കണ്ടെത്താനൊക്കെയുള്ള തീവ്ര ശ്രമങ്ങൾ നടത്തിയത്. കൊല്ലത്തുമൊക്കെ തന്നെ നമ്മൾ ആ ഒരു തീവ്ര ശ്രമത്തിന്റെ ഭാഗമായി നമ്മൾ നിന്ന കാഴ്ചകൾ ഒരു പക്ഷേ മലയാളികൾ മറന്നിട്ടുണ്ടാവില്ല. അത്തരത്തിലുള്ള സമാനമായ രീതിയിലുള്ളൊരു തെരച്ചിലും പരിശോധനയും വാർത്തകൾ നൽകലും ഒക്കെയായിരുന്നു കഴിഞ്ഞ മണിക്കൂറുകളിൽ നടന്നു പോയതെങ്കിൽ ഇപ്പോൾ ഒരു ആശ്വാസകരമായ വാർത്തയിലേക്ക് എത്തുകയാണ്. ആ വീഡിയോ കോളിൽ സംസാരിക്കുമ്പോഴും അതിനു മുമ്പ് നമ്മളിവിടേക്ക് എത്തുമ്പോൾ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും ഫോണിൽ, സാധാ ഫോണിൽ കോൾ രീതിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും അവർ തിരക്കുന്നുണ്ട്, മോളെ നീ എവിടെയാണ്, സുരക്ഷിതയാണോ, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചോ, നീ എന്ത് ചെയ്യുന്നു, നീ ഉറങ്ങിയോ, കിടന്നോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒരു അച്ഛനും അമ്മയും ചോദിക്കുന്ന രീതിയിൽ തന്നെ ചോദിക്കുന്നുണ്ട്. സ്വാഭാവികമായും അതിനുശേഷം വീഡിയോ കോളിൽ അവർക്ക് കാണണമെന്നൊരു ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. വീഡിയോ കോളിലൂടെ കുട്ടി എത്തുമ്പോഴും അതേ ചോദ്യങ്ങളൊക്കെയാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുമ്പോഴും കുട്ടിക്ക് ചില ക്ഷീണങ്ങളുണ്ട്. അത് ഭക്ഷണം കഴിക്കാതെ ഏകദേശം 37 മണിക്കൂറായി. ഇന്നലെ രാവിലെ 9:30 കൂടി കഴക്കൂട്ടത്ത് നിന്ന് പോയ കുട്ടിയാണ്. കയ്യിൽ കാര്യമായ പണമൊന്നുമില്ല, സ്വാഭാവികമായും ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല, അതിന്റെ ക്ഷീണങ്ങളുണ്ട്, കൃത്യസമയത്ത് ഉറങ്ങിയിട്ടുണ്ടാവില്ല. അത്തരത്തിലുള്ള അവശതകൾ മാത്രമാണ് കുട്ടി നിലവിൽ പ്രകടിപ്പിക്കുന്നതെങ്കിൽ പോലും അതിന്റെ കൃത്യമായ വൈദ്യ പരിശോധന നടത്തിയതിനു ശേഷം മാത്രമായിരിക്കും ഇനി പോലീസിലേക്ക് കൈമാറുകയും ഒക്കെ തന്നെ ചെയ്യുക. എന്തായാലും ആ ആശങ്കകളെല്ലാം തീർത്തുകൊണ്ട് കൃത്യമായി സമയോചിത ഇടപെടലിലൂടെ കൂടി ഒരു വട്ടം കൂടി കേരളം അതിന്റെ മാതൃക കാണിച്ചിരിക്കുകയാണ്. മലയാളികളുടെ ആ ഒരു ശ്രമകരമായ മാതൃകയുടെ ഉത്തമ ഉദാത്തമായി ആ പെൺകുട്ടി ഇനിയിപ്പോൾ കേരളത്തിലേക്ക് വരാൻ പോവുകയാണ്. എന്തായാലും ഇന്ന് രാവിലെയോട് കൂടി കന്യാകുമാരിയിൽ നിന്നും ആ പെൺകുട്ടി എങ്ങോട്ടേക്ക് പോയി എന്നുള്ള ആശങ്കകളും ചോദ്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ചെന്നൈയിലേക്കാണ് എന്നുള്ള സ്ഥിരീകരണങ്ങൾ ഉണ്ടാകുന്നു. റെയിൽവേ സ്റ്റേഷനുകളിൽ, ചില റെയിൽവേ സ്റ്റേഷനുകളിൽ, കന്യാകുമാരി, നാഗർകോവിൽ ഉൾപ്പെടെയുള്ള ചില റെയിൽവേ സ്റ്റേഷനുകളിൽ ഇറങ്ങി കുപ്പിയിൽ വെള്ളം ശേഖരിക്കുന്നു. അതിനുശേഷം വീണ്ടും തിരികെ ട്രെയിനിലേക്ക് കയറുന്നു. പക്ഷേ കന്യാകുമാരിയിൽ ഈ പെൺകുട്ടി ഇറങ്ങിയതായിട്ടുള്ള തെളിവുകൾ കിട്ടുന്നില്ല. അവിടെ നിന്ന് ചെന്നൈയിലേക്ക് പോയിട്ടുള്ളതായിട്ടുള്ള സൂചനകൾ ആ ട്രെയിൻ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ ചെന്നൈയിൽ പെൺകുട്ടി എത്തിയിട്ടുണ്ട് എന്നുള്ള സ്ഥിരീകരണം വരുന്നു. അവിടെ നിന്ന് ഗുവാഹത്തിയിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ള ചില പരിശോധനകളും തെളിവുകളും ഒക്കെ ഉണ്ടാകുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ സമയോചിതമായിട്ടുള്ള ഇടപെടൽ കൂടിയാണ് ആ തമ്പാരം ട്രെയിനിൽ നിന്ന്, തമ്പാരം എക്സ്പ്രസിൽ നിന്ന് പെൺകുട്ടിയെ ഇപ്പോൾ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ലാതെ കണ്ടെത്തിയിട്ടുള്ളത്. ഇനി നമുക്കറിയേണ്ടത് എന്തിന്റെ കാര്യത്തിൽ, ഒരുപക്ഷെ അത് അമ്മയോട് സംസാരിക്കുമ്പോഴൊക്കെ ചോദിക്കുന്നുണ്ട്, നീ എന്തിനു വീട് വിട്ടിറങ്ങി എന്ന് മാതാപിതാക്കൾ ചോദിക്കുമ്പോൾ അച്ഛനും അമ്മയും എന്നെ തല്ലുമെന്നുള്ള പേടിയിലാണ് ഞാൻ പോകുന്നത്. അതായത് ഈ വീട് വിട്ടു പോകുന്നതിന് തൊട്ട് മുൻപും ഇളയ സഹോദരങ്ങളുമായി ചെറിയ തർക്കങ്ങളും വഴക്കുകളും ഒക്കെ ഉണ്ടായിരുന്നു. സ്വാഭാവികമായും ചില തല്ലുകൾ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളും വലിയ പ്രായത്തിലുള്ള കുട്ടികളും തമ്മിൽ, സഹോദരങ്ങൾ തമ്മിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ പലപ്പോഴും അമ്മമാർ ഏറ്റെടുക്കാറുണ്ട്. ആ കുട്ടികളെ, മൂത്ത കുട്ടിയെ ശകാരിക്കുകയും അടിക്കുകയും ഒക്കെ തന്നെ ചെയ്യാറുണ്ട്. അതൊക്കെയാണ് മനോവിഷമമായി ഈ കുട്ടിക്ക് കണ്ടതും അത് നാട് വിട്ടു പോകാനുള്ള രീതിയിലേക്ക്, അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുള്ളത്. പക്ഷേ കൃത്യമായി താൻ ഇവിടെ നിന്ന് പോവുകയാണ് എന്ന് കൃത്യമായി പ്ലാൻ ചെയ്ത് തന്നെയാണ് ആ കുട്ടി പോയിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. യാതൊരുവിധ പേടിയോ ഭയമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ടെൻഷനുകളോ ഒന്നും കാര്യമായി വെക്കാതെ ആ മുഖഭാവ വ്യത്യാസങ്ങളില്ലാതെയാണ് കുട്ടി പോയത്. പക്ഷേ ചെറിയ തോതിൽ കരയുന്നതടക്കമുള്ള സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ വൈകിട്ടോടുകൂടി നെയ്യാറ്റിൻകര സ്വദേശി കുട്ടിയുടെ ചിത്രങ്ങൾ ശേഖരിച്ചത്. ഒരുപക്ഷെ അവിടെ ഒരു കൃത്യമായ ഇടപെടൽ ഉണ്ടായിരുന്നു എങ്കിൽ ഒരു പക്ഷേ പെൺകുട്ടി കേരളത്തിന് പുറത്തേക്ക് പോലും പോകില്ലായിരുന്നു എന്നുള്ളതാണ്. എങ്കിൽ പോലും എന്തായാലും യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാതെ പെൺകുട്ടി കേരളത്തിലേക്ക് വരാനൊരുങ്ങുകയാണ്. അതിനുശേഷം ഇനി നമുക്ക് അറിയേണ്ടത് എന്തിന്റെ കാരണത്താലാണ് അച്ഛനും അമ്മയും ഏതെങ്കിലും തരത്തിൽ മാനസികമായി കുട്ടിക്ക് പീഡനം നൽകിയിരുന്നോ, ശാരീരിക ബുദ്ധിമുട്ടുകൾ പീഡനങ്ങൾ ഏൽപ്പിച്ചിരുന്നോ, അതോ മറ്റേതെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടാണോ ഈ കുട്ടി പോയത്, അതോ അച്ഛനും അമ്മയും ചെറിയ തോതിൽ ശകാരിച്ചതിന് മാത്രമാണോ ഇവിടെ നിന്ന് പോയത് എന്നതടക്കമുള്ള കാര്യത്തിൽ ഇനി ഒരു വ്യക്തതയാണ് വരേണ്ടത്. ആ വ്യക്തത ഒരു പക്ഷേ നാളെ ഇതേ സമയത്തിന് മുൻപ് വരുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ബാലാവകാശ കമ്മീഷൻ അടക്കമുള്ളവർ ഇനി ഇതിൽ എന്ത് നടപടികളും നിലപാടും സ്വീകരിക്കുമെന്നുള്ളതാണ് അറിയേണ്ടത്. ഒരുപക്ഷെ കൂടുതൽ ഈ കുട്ടിയെ കേരളത്തിലേക്ക് എത്തിച്ചതിന് ശേഷം കൗൺസിലിംഗ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കാനുള്ള സാധ്യതകൾ കൂടിയുണ്ട്. അങ്ങനെ കൗൺസിൽ അടക്കം നടക്കുകയാണെങ്കിൽ ഒരുപക്ഷെ കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും തരത്തിൽ പുറത്തു വരുമോ എന്നതടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് എന്തായാലും കണ്ടറിയാം. എന്തായാലും ആശ്വാസകരമായ വാർത്ത 37 മണിക്കൂറിന് ശേഷം വന്നിരിക്കുകയാണ്. തസ്മീദ് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ അങ്ങനെ കേരളത്തിലേക്ക് വരാനൊരുങ്ങുന്നു. RPFന്റെ കൈകളിൽ സുരക്ഷിതമായ പെൺകുട്ടി എത്തിയിരിക്കുകയാണ്. വിഷ്ണു.
യെസ്, ശാലിനി സൂചിപ്പിച്ചതുപോലെ തന്നെ ആശങ്കയുടെ കാത്തിരിപ്പിൻ്റെ 37 മണിക്കൂറുകൾ അവസാനിക്കുമ്പോൾ ശുഭവാർത്ത നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. പെൺകുട്ടിയെ സുരക്ഷിതമായി കണ്ടെത്തി എന്നുള്ളൊരു വാർത്ത തന്നെയാണിപ്പോൾ കേരളം ഒന്നാകെ ആ ആശ്വാസമായി കാത്തിരുന്ന് കേട്ടത്. ഒരുപക്ഷെ ഇനി ശാലിനി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനിയുള്ള മണിക്കൂറുകൾ നിർണായകമാണ്. ഉടൻ തന്നെ കുട്ടി മാതാപിതാക്കൾക്ക് അരികിലേക്ക് എത്തട്ടെ എന്നുള്ളൊരു കാര്യം തന്നെയാണ് എടുത്തു പറയേണ്ടത്. അതിനായുള്ളൊരു കാത്തിരിപ്പിൽ തന്നെയാണ് നമ്മളും ഉള്ളത്, ആ ഒരു കുടുംബവും കാത്തിരിക്കുന്നത് അതിന് വേണ്ടിയിട്ടുള്ളതാണ്. ഒരുപക്ഷെ ഈ ഒരു മണിക്കൂറിൽ അത് സംബന്ധിച്ചുള്ള നിയമ നടപടികൾ ആ ഒരു വിശാഖപട്ടണത്ത് അല്ലെങ്കിൽ അവിടെ ആ ഒരു മേഖലയിൽ പുരോഗമിക്കുന്നുണ്ടെന്ന് അറിയാൻ സാധിക്കുന്നു. ഉടൻ തന്നെ ആന്ധ്ര പോലീസിന് കുട്ടിയെ കൈമാറും. കേരളത്തിൽ നിന്നുള്ള പ്രത്യേക സംഘം ഉടൻ തന്നെ വിശാഖപട്ടണത്ത് എത്തുമെന്ന് അറിയാൻ സാധിക്കുന്നു. അവിടെ നിന്നുള്ള മറ്റ് നടപടിക്രമങ്ങളുടെ എന്തെങ്കിലും വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ടോ? നമുക്ക് നേരത്തെ ലഭിച്ചതെന്ന് പ്രകാരം അനുസരിച്ചാണെങ്കിൽ കുട്ടിക്ക് ആ ഭക്ഷണം നൽകുന്നു എന്നുള്ളൊരു കാര്യം നമുക്ക് നേരത്തെ ലഭിച്ചിരുന്നു. അത്തരത്തിൽ ഇപ്പോൾ എന്താണ് ഇപ്പോൾ നിലവിൽ അവിടുത്തെ സാഹചര്യം? അത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ അവിടെ നിന്നും ഇപ്പോൾ ലഭിക്കുന്നുണ്ടോ?
വിഷ്ണു, അത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളില്ല. പ്രാഥമികമായിട്ടുള്ള ചില സൂചനകൾ മാത്രമാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. മലയാളി സമാജത്തിന്റെ കൈകളിലേക്ക് എത്തിയ കുട്ടിയെ RPFന് കൈമാറുന്നു. RPF അത് ചെന്നൈ പോലീസിന് കൈമാറുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിലവിൽ ഇപ്പോൾ ആ കുട്ടിക്ക് ഭക്ഷണവും വെള്ളവും ഒക്കെ കൊടുത്ത് അതിനെ സമാധാനത്തിലേക്ക് കൊണ്ടുവന്ന്, അല്ലെങ്കിൽ അതിനെ ആശങ്കകളൊക്കെ മാറ്റി, അല്ലെങ്കിൽ അതിനെ പേടിയൊക്കെ മാറ്റിയുള്ള ഒരു ശ്രമം അത് RPFന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. ഇനി ചെന്നൈ, ക്ഷമിക്കണം, ആന്ധ്ര പോലീസിലേക്കാണ് ഈ പെൺകുട്ടി എത്താൻ പോകുന്നത്. ആന്ധ്ര സംസ്ഥാന പരിധിയിലായതുകൊണ്ട് തന്നെ ആ പോലീസിന്റെ കൈകളിലേക്കാണ് ആദ്യം എത്തുക. ആന്ധ്ര പോലീസിൽ നിന്നായിരിക്കും ഒരുപക്ഷെ നാളെയോടുകൂടി കേരള പോലീസ് പെൺകുട്ടിയെ ഏറ്റുവാങ്ങുക. ഔദ്യോഗികമായി തന്നെ അത് ഏറ്റുവാങ്ങേണ്ടതായിട്ടുണ്ട്. രേഖാമൂലം അത് സമർപ്പിച്ചതിന് ശേഷമായിരിക്കും പെൺകുട്ടി ഏറ്റുവാങ്ങുക. അതിനുശേഷമായിരിക്കും കേരളത്തിലേക്ക് എത്തിക്കുക. കേരളത്തിലേക്ക് എത്തിക്കുമ്പോൾ ട്രെയിൻ മാർഗം തന്നെയായിരിക്കും കുട്ടി വരിക എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ കഴക്കൂട്ടം റെയിൽവേ സ്റ്റേഷനിലോ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലോ ആ പെൺകുട്ടിയുമായി സംഘം എത്തും. അതിനുശേഷം കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചായിരിക്കും കുട്ടിക്ക്.
യെസ്, ശാലിനി, അത് തന്നെയാണ് നിർണായകമായ നിമിഷങ്ങൾക്കൊടുവിൽ കാത്തിരിപ്പിനൊടുവിൽ ആ കുട്ടിയെ കണ്ടെത്തിയിരിക്കുന്നു. 13 വയസ്സുകാരിയാണ് കണ്ടെത്തിയത്, സുരക്ഷിതയായി കണ്ടെത്തിയിരിക്കുകയാണ്. ശാലിനിയാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്. എന്ത് തന്നെയായാലും ഇത്രയും മണിക്കൂറുകൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ആ ഒരു കുട്ടിയെ വിശാഖപട്ടണത്ത് നിന്ന് കണ്ടെത്തിയ മലയാളി സമാജം പ്രവർത്തകർക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. അത്തരത്തിലാണ് പ്രേക്ഷകർ എമ്പാടും ഈ ഒരു നിമിഷത്തിനായി കാത്തിരുന്നത്. ഇനി കാത്തിരിക്കുന്നത് എത്രയും പെട്ടെന്ന് ആ ഒരു കുട്ടി തങ്ങളുടെ മാതാപിതാക്കൾക്ക് അരികിലേക്ക് എത്തുന്ന ആ ഒരു കാഴ്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. എന്തു തന്നെയായാലും വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മണിക്കൂറിൽ നാളെ തന്നെ ആ ഒരു കുട്ടി എത്തിച്ചേരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിൻ്റെ നിയമ നടപടികൾ വേഗത്തിൽ തന്നെയാണ് പുരോഗമിക്കുന്നത്. അതിനായി തന്നെയാണ് നമ്മൾ കാത്തിരിക്കുന്നത്.